ലാൽ ജോസ് സംവിധാനം ചെയ്ത നീലത്താമര എന്ന മലയാള ചലച്ചിത്രത്തിലൂടെ അഭിനയ രംഗത്തെത്തിയെങ്കിലും സാമിയുടെ വിവാദ ചിത്രം സിന്ധി സാമവേലി എന്ന തമിഴ് ചിത്രത്തിലൂടെ ഏറെ ശ്രദ്ധേയയായ താരമാണ് അമല പോൾ. എന്നാലിപ്പോൾ അമല പോളിന് ഒരു കുഞ്ഞ് പിറന്നു എന്നൊരു സന്തോഷ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. അമലയുടെ ഭർത്താവ് ജഗത് ദേശായിയാണ് ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച റീലിലൂടെ തങ്ങൾക്ക് ഒരു ആൺകുട്ടി പിറന്നു എന്ന വിവരം അറിയിച്ചിരിക്കുന്നത്. "It's a boy, meet our little miracle Eli" എന്ന ക്യാപ്ഷനോടെ അമലയും ജഗത്തും കുഞ്ഞുമായി വീട്ടിലേക്ക് വരുന്ന വീഡിയോയാണ് പങ്കുവച്ചിരിക്കുന്നത്. വീഡിയോ പുറത്തു വന്ന് നിമിഷ നേരം കൊണ്ട് തന്നെ നിരവധി ആരാധകരും പ്രമുഖരുമാണ് താരത്തിന് ആശംസകളുമായി എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ 11-നാണ് കുഞ്ഞ് പിറന്നതെന്നും ഇവർ അറിയിക്കുന്നുണ്ട്. ഇലൈ എന്നാണ് കുട്ടിക്ക് പേര് നൽകിയിരിക്കുന്നത്. ഇരുവരും നൽകിയ പേര് വളരെ മനോഹരമായിരിക്കുന്നു എന്നാണ് വീഡിയോയ്ക്ക് താഴെ പലരും കമന്റുകളായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. മാസങ്ങൾക്ക് മുമ്പ് അമല തന്നെയാണ് ഗർഭിണിയാണെന്ന വിവരം ആരാധകരെ അറിയിച്ചതും. വിവാഹവും താരത്തിന്റെ ഗർഭകാലത്തെ വിശേഷങ്ങളുമെല്ലാം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ആരാധകരുമായി പങ്കുവച്ചിരുന്നു. ഗുജറാത്തിലെ സൂറത്തിലായിരുന്നു അമല പോളിന്റെ ബേബി ഷവർ നടന്നത്. ഗുജറാത്തിയായ ജഗത്തിന്റെ ആചാരപ്രകാരമായിരുന്നു ഈ ആഘോഷങ്ങൾ നടന്നത്. ആടുജീവിതമാണ് അമല അഭിനയിച്ച അവസാന ചിത്രം. ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ വിജയമായിരുന്നു. നേരത്തെ നിറവയറുമായാണ് ആടുജീവിതത്തിന്റെ പ്രൊമോഷനും മറ്റും അമല എത്തിയിരുന്നത്. അടുത്തിടെ നിറവയറുമായി ഒരു ഫാഷൻ ഷോയിലും അമല പങ്കെടുത്തിരുന്നു. 2023 നവംബർ ആദ്യവാരമായിരുന്നു അമല പോളിന്റെ വിവാഹം. ഗോവയിൽ ഹോസ്പിറ്റാലിറ്റി മേഖലയിൽ പ്രവർത്തിക്കുന്ന സൂറത്ത് സ്വദേശി ജഗത് ദേശായിയാണ് അമലയുടെ ഭർത്താവ്. സിനിമാ മേഖലയുടെ ബന്ധമൊന്നുമില്ലാത്ത ആളാണ് ജഗത്. അമല പോളിന്റെ രണ്ടാം വിവാഹമാണിത്. തമിഴ് സംവിധായകൻ എ.എൽ. വിജയുമായുള്ള വിവാഹബന്ധം 2017-ൽ വേർപെടുത്തിയിരുന്നു. സിനിമാ രംഗത്തും വളരെ സജീവമാണ് അമല പോൾ ഇപ്പോൾ. അമല പോളിന്റേതായി അടുത്തതായി വരാനുള്ളത് ലെവൽ ക്രോസ് എന്ന ചിത്രമാണ്. ജിത്തു ജോസഫ് അവതരിപ്പിക്കുന്ന ആസിഫ് അലി നായകനായ ചിത്രമാണിത്. ജിത്തു ജോസഫിന്റെ പ്രധാന സംവിധാന സഹായിയും ശിഷ്യനുമായ അർഫാസ് അയ്യൂബാണ് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.